ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ നിന്ന് ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഹെയർ ഓയിൽ പ്രിപ്പയർ ചെയ്യാണ് പോകുന്നത്. അതിന് മുന്നേയായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഹെയറിൽ നാച്ചുറലായിട്ടുള്ള നമ്മുടെ പരിസരത്തൊക്കെ കിട്ടുന്ന കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടുള്ള എണ്ണ ഉണ്ടാക്കിയിട്ടാണ് തേക്കാറ്. പിന്നെ എണ്ണ യൂസ് ചെയ്യുന്ന ദിവസങ്ങളിൽ തന്നെ ഞാനൊരു താളി ഉണ്ടാക്കിയിട്ട് താളി തലയിൽ തേക്കും. കാരണം നമ്മുടെ എണ്ണയുടെ ഒരു മെഴുക്ക് പോലെ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ പറ്റിപ്പിടിക്കുന്ന പോലെ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊരു താളിയും കൂടി തലയിൽ തേക്കാറുണ്ട്. അപ്പം ഞാനെങ്ങനെയാണ് എൻ്റെ ഹെയറിൽ യൂസ് ചെയ്യുന്ന എണ്ണ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇൻഗ്രീഡിയൻസ്: ഉലുവ, എള്ള്, കഞ്ഞെണ്ണി, കറ്റാർവാഴ, വേപ്പ്, നീലമരി, കറിവേപ്പില, തുളസി, ചെറിയുള്ളി, നെല്ലിക്ക, പിന്നെ കുറച്ച് നമ്മുടെ ചെക്കിപ്പൂ, പിന്നെ നമ്മുടെ ഹെന്ന പൗഡറും കൂടി വേണം കേട്ടോ. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് എല്ലാ ഐറ്റംസും അരച്ച് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മുക്കാൽ മണിക്കൂർ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. എന്നിട്ട് ഞാനിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. അതിനുശേഷം ആറിക്കഴിഞ്ഞ് നമുക്കൊരു ബോട്ടിലിൽ സ്റ്റോർ ചെയ്ത് വെക്കാം.